അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പല പരാമർശങ്ങളും കേൾക്കുമ്പോൾ നമ്മളിൽ ചിലർക്കെങ്കിലും ട്രോളായും മീമായും ഒക്കെ പ്രത്യക്ഷപ്പെട്ടിട്ടുമുണ്ട്, ഇനി അമേരിക്കൻ പ്രസിഡന്റിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന്. അത്തരത്തിലുള്ള സർക്കാസ്റ്റിക് പോസ്റ്റുകളൊക്കെ സോഷ്യൽ മീഡിയകളിൽ വന്നതാണ് രാജഗോപാൽ സാർ. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ചില ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, മെന്റൽ ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉണ്ട് എന്ന തരത്തിൽ വാർത്തകൾ ഇതാ ഇപ്പോൾ പുറത്തു വരികയാണ്. വൈറ്റ് ഹൗസ് തന്നെ ആ വിവരം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുന്നു എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഇതിൽ എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ? ശരിക്കും ഡൊണാൾഡ് ട്രംപിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
നമുക്ക് ഇന്ത്യ പാക് യുദ്ധത്തിന് ശേഷം അദ്ദേഹത്തിന്റെ ചില പ്രസ്താവനകൾ, ആ പ്രസ്താവനകൾ കേട്ടപ്പോഴേ ഒരു സാധാരണ മനുഷ്യന് തോന്നാവുന്ന ഒരു സംശയമാണ്, ഇദ്ദേഹത്തിന് വല്ല കുഴപ്പമുണ്ടോ? നമ്മൾ മുമ്പേ ഇത് സൂചിപ്പിച്ച തലയ്ക്ക് വല്ല കുഴപ്പമുണ്ടോ എന്ന് പോലും നമുക്ക് സംശയിക്കേണ്ടി വരും, സംശയിക്കേണ്ടി വരികയാണ്.
Yes.
പ്രത്യേകിച്ച് അമേരിക്കയെ പോലുള്ള ഒരു വലിയ വലിയ സാമ്രാജ്യം ഭരിക്കുന്ന ഒരു ആളിനെ സംബന്ധിച്ച്. അത്തരത്തിലാണ് അദ്ദേഹത്തിന്റെ തുടർ പ്രസ്താവനകളൊക്കെ വന്നുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ വൈറ്റ് ഹൗസ് വൈറ്റ് ഹൗസ് ഒരു സ്ഥിരീകരണം സ്ഥിരീകരണം നടത്തിയിട്ടുണ്ട്. വൈറ്റ് ഹൗസിന്റെ കഴിഞ്ഞ ദിവസം വന്ന പ്രസ്താവന പറയുന്നത് അദ്ദേഹത്തിന് ക്രോണിക് വെനസ് ഇൻസഫിഷ്യൻസി സിൻഡ്രോം എന്ന് പറഞ്ഞാല് കാലിന് നീര് വരിക, കാലിലെ ഞരമ്പുകൾ പിണഞ്ഞിട്ട് കാലിന് നീര് വരിക, മുട്ടിലത് നീരായിട്ട് രൂപപ്പെടുക, അതിനുശേഷം ഇങ്ങനെ ആവശ്യം പിന്നെ ഇല്ലാത്ത ഈ പല സ്ഥലങ്ങളിലേക്ക് രക്തത്തിന്റെ ഓട്ടങ്ങള്, രക്ത ഓട്ടം പല സ്ഥലങ്ങളിലും പ്രശ്നമാകുക, അങ്ങനെ വന്നത് വെരിക്കോസ് വെരിക്കോസിന്റെ നമ്മൾ വെരിക്കോസിന്റെ ഘട്ടത്തിലേക്ക് മാറുക.
Oh.
അപ്പൊ ഇത്തരത്തിലുള്ള വാർത്തകൾ, ഇതാണ് ഇദ്ദേഹത്തിന്റെ രോഗമെന്നാണ് വൈറ്റ് ഹൗസ് പറയുന്നത്. അപ്പൊ കൃത്യമായിട്ടൊന്നും ഞരമ്പുകളിൽ കൂടെ രക്തം ഓടുന്നില്ല, അങ്ങനെ ഓടാത്തൊരു വ്യക്തിയാണ് അദ്ദേഹം. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന് ചികിത്സ ആവശ്യമുണ്ട്, ചികിത്സ നടക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ ഈ പ്രസ്താവന പുറത്തു വന്ന ഉടൻ തന്നെ അമേരിക്കയിലെ മറ്റു മാധ്യമങ്ങളിലെ, വിദേശത്തുള്ള മാധ്യമങ്ങളിലാണെങ്കിലും ഇന്ത്യയിലെ മാധ്യമങ്ങളിൽ സോഷ്യൽ മീഡിയ ഇത് വലിയൊരു ആഘോഷമാക്കിയിരിക്കുകയാണ്. അവരിങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു, എല്ലാവരും പറയുന്നതേ ഉള്ളൂ പിന്നെ ട്രംപിന് എന്തോ അസുഖമുണ്ടെന്നുള്ളത്. പക്ഷെ വൈറ്റ് ഹൗസ് സ്ഥിരീകരിച്ചു കഴിഞ്ഞതോടെ അവരിപ്പോ അതിനെ നേരെ തിരിച്ചിട്ടിരിക്കുകയാണ്. അവർ പറയുന്നത് ഇത് പോരാ, ഇങ്ങനെയുള്ള പ്രസ്താവന പോരാ, എന്തായാലും അദ്ദേഹത്തിനെ ചികിത്സിക്കുകയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ, അങ്ങനെ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ തലച്ചോറിന്റെ എം ആർ ഐയോട് എടുക്കണമെന്നാണ് പറയുന്നത്. അവിടെയും വല്ല കുഴപ്പം സംഭവിച്ചിട്ടുണ്ടോ എന്ന്. അത് പറയുന്നതിനൊരു കാരണം കൂടെ ഉണ്ട്, അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പണ്ട് തെരഞ്ഞെടുപ്പ് സമയത്ത് തെരഞ്ഞെടുപ്പ് റാലിക്കിടയിൽ ഇദ്ദേഹത്തിന്റെ നേരെ ഒരാൾ വെടിവെച്ചിരുന്നു. ആ വെടിയുണ്ട അദ്ദേഹത്തിന്റെ ചെവിയിലാണ് തട്ടിയെന്നാണ് പറയുന്നത്. ചെവിയിൽ തട്ടി എന്തോ തലയുടെ തലയോട്ടിയുടെ ഭാഗത്തു കൂടി കടന്നുപോയെന്നാണ് പറയുന്നത്.
Yes.
പിന്നീട് അദ്ദേഹം തെരഞ്ഞെടുപ്പ് ജയിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ അന്ന് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷെ അങ്ങനെ രക്തമൊലിപ്പിച്ച് നിൽക്കുന്ന ഒരു ട്രംപിനെ നമ്മൾ ചിത്രങ്ങളിൽ കണ്ടിട്ടുണ്ട്. അപ്പൊ ആ വെടിവെപ്പ് സമയത്ത്, ആ വെടി കൊണ്ട സമയത്ത് അങ്ങനെ വല്ല തകരാറ് അദ്ദേഹത്തിന് സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ഈ ട്രോളുകാരുടെ ട്രോളുകാർ ഇത്തരം കാര്യങ്ങളിൽ ആരോപിക്കുന്നത്.
അവര് ശരിയാണ്, ട്രോളുകാരങ്ങനൊക്കെ പറഞ്ഞാലും ശരി, നമ്മൾ ഇന്ത്യ പാക് യുദ്ധത്തിന് ശേഷം നോക്കുക, അത് എന്തെല്ലാമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ആ യുദ്ധം ഒരു നാലോ അഞ്ചോ ദിവസം കൊണ്ട് അത് തീർന്നു. അദ്ദേഹം പെട്ടെന്നൊരു പ്രസ്താവന നടത്തി കളഞ്ഞു. അതിനെക്കാട്ടി വലിയൊരു യുദ്ധ പ്രഖ്യാപന പ്രസ്താവനയാണ് പുള്ളി നടത്തിയത്. ഞാനാണ് യുദ്ധം അവസാനിപ്പിച്ചത്. നോക്കുക, ഒരു ഒരാവശ്യവുമില്ല. അന്നെല്ലാവരും പറഞ്ഞു ഈ യുദ്ധം കണ്ടിട്ടുള്ള, നേരിട്ട് കണ്ടിട്ടുള്ള ഒരേ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. സൈനികരല്ലാതെ പിന്നെ ഈ യുദ്ധം കണ്ടിട്ടുള്ളത്, നേരിട്ട് കണ്ടിട്ടുള്ളത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അപ്പൊ ട്രംപ് അങ്ങനല്ല പറയുന്നത്, ഞാൻ പെന്റഗണിന്റെ ആസ്ഥാനത്തിരിപ്പുണ്ടായിരുന്നെന്നാണ് പറയുന്നത്. ഞങ്ങളുടെ സംവിധാനമായ പെന്റഗൺ, പെന്റഗണിന്റെ ആസ്ഥാനത്തിരുന്നുകൊണ്ട് ഞാനിത് കണ്ടു, ഞാനിത് കണ്ടേച്ച് പെട്ടെന്ന് വിളിച്ചു പറഞ്ഞു. ഇല്ലായിരുന്നെങ്കിൽ ഇത് ആണവ യുദ്ധത്തിലേക്ക് പോകുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറ്റൊരു കണ്ടുപിടുത്തം. എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ആണവ നിലയങ്ങളെ നിയന്ത്രിക്കുന്നത് ഇതിന്റെയൊക്കെ ബട്ടണും സ്വിച്ചും ഒക്കെ ഇദ്ദേഹത്തിന്റെ കയ്യിലാണെന്നാണ്. അതായത് ട്രംപിനോട് ചോദിച്ചിട്ട് വേണം ഇന്ത്യ ആണവായുധം പ്രയോഗിക്കാൻ, അല്ലെങ്കിൽ പാകിസ്ഥാനോട് ചോദിച്ചിട്ട് വേണം എന്നുള്ളൊരു മട്ടിലാണ് ഇദ്ദേഹത്തിന്റെ രണ്ടാം പ്രസ്താവന വന്നത്. നമ്മുടെ പ്രധാനമന്ത്രി അപ്പൊ തന്നെ ഇതെല്ലാം നിഷേധിച്ചു. നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞു അത് രണ്ടാം മൂന്നാമത്തെ ദിവസം തന്നെ അദ്ദേഹം നിഷേധിച്ചു. അതിനുശേഷം നമ്മുടെ വിദേശകാര്യമന്ത്രിമാരെല്ലാവരും, പ്രത്യേകിച്ച് അത് അജിത് ഡോവല്, അവരൊക്കെ ഇങ്ങനെ കാര്യങ്ങളിൽ പറഞ്ഞു ഇത്തരത്തിലുള്ള അബദ്ധജടിലമായ പ്രസ്താവനകൾ. പക്ഷേ വീണ്ടും ട്രംപ് അടങ്ങുന്നില്ല, ട്രംപ് അപ്പോഴും അടങ്ങുന്നില്ല. അടുത്ത സമയത്തും പറഞ്ഞു, അടുത്ത സമയത്തും പറഞ്ഞു ഞാനാണ് ഇതെല്ലാം അവസാനിപ്പിച്ചതെന്ന്. അതിനുശേഷമാണ് ഇന്ന് ഇന്നലെ അദ്ദേഹത്തിന്റെ പ്രസ്താവന വന്നിരിക്കുന്നത് കണ്ടില്ലേ? ഇന്നലെ അദ്ദേഹം പറഞ്ഞത് ഇപ്പൊ യുദ്ധം അവസാനിപ്പിച്ചതൊക്കെ അങ്ങ് വിട്ടിട്ട് ഇന്ത്യയുടെ അഞ്ച് വിമാനങ്ങൾ വെടിവെച്ചിട്ടു. ആരെ വെടിവെച്ചിട്ടെന്നാണ്, എവിടെ വെടിവെച്ചിട്ടെന്നാണ്, ഇതിന് തെളിവ് വല്ലതും ഉണ്ടോ? അപ്പൊ ഇത്തരത്തിലുള്ള ഇദ്ദേഹം പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ട് ചാടി എഴുന്നേറ്റ് നടത്തുന്ന ചില പ്രസ്താവനകളായിട്ടാണ് ഇതിനെ തോന്നുന്നത്. അല്ലെങ്കിൽ ഏതോ സമയത്ത് എന്തെങ്കിലുമൊക്കെ നിൽക്കുന്ന സമയത്ത് നിൽക്കുകയോ ഇരിക്കുകയോ മറ്റെന്തെങ്കിലും പ്രവൃത്തിയോ ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിനുണ്ടാകുന്ന തോന്നലുകളാണോ ഇത്? ആ തോന്നലുകളിൽ നിന്നാണോ ഈ പ്രസ്താവന വരുന്നത് നമുക്ക് സംശയിക്കേണ്ടി വരും. അങ്ങനെയാണ് ഈ പ്രസ്താവന ഇന്നലെയാണ് വന്നിരിക്കുന്നത്. അഞ്ച് വിമാനങ്ങൾ വെടിവെച്ചിട്ട് നമ്മുടെ സൈനിക ഉദ്യോഗസ്ഥന്മാരെല്ലാം ചോദിക്കുന്നുണ്ട്, ഒരു വിമാനം റഫേൽ ഒരെണ്ണം വെടിവെച്ചിട്ടെന്ന് പറഞ്ഞപ്പോ തന്നെ അതിന്റെ തെളിവ് എന്തെന്ന് ചോദിച്ചപ്പോൾ ആരുടെയും തെളിവില്ല, പാകിസ്ഥാന്റെ പോലും തെളിവില്ല. അതാണ് അവസ്ഥ എന്ന് പറയുന്നത്. മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ യുദ്ധം, സെലൻസ്കിയെ ഉക്രൈനും റഷ്യയും തമ്മിൽ യുദ്ധം നടക്കുകയാണ്. റഷ്യ അദ്ദേഹത്തിന്റെ ആജീവനാന്ത ശത്രു ശത്രുവാണ് എന്ന് കരുതിയിട്ട് ആയുധങ്ങളും മറ്റു വിൽപ്പന കാര്യത്തിലൊന്നും പ്രയാസങ്ങളൊന്നുമില്ല. സെലൻസ്കിയെ വിളിച്ചിരുത്തി സെലൻസ്കിയെ വിളിച്ചിരുത്തിയിട്ട് അദ്ദേഹത്തിന്റെ ചെവിയിൽ എന്തൊക്കെയോ പറഞ്ഞു കൊടുക്കുകയാണ്. പറഞ്ഞു കൊടുത്തിട്ട് എല്ലാവരും വിചാരിച്ച്, സെലൻസ്കിയും വിചാരിച്ചു കാണും, ഒരു പക്ഷെങ്കിൽ എന്താണ് സഹായിക്കാൻ വരികയാണെന്ന് വിചാരിച്ചു കാണും. അപ്പൊ അത്തരത്തില് അവരുടെ കയ്യിൽ നിന്നെല്ലാം സോഴ്സുകൾ ഊറ്റിയെടുക്കാം എന്നുള്ളതായിരുന്നു രണ്ടാമത്തെ തന്ത്രം. അതിനുശേഷം അദ്ദേഹം റഷ്യക്ക് അനുകൂലമായിട്ട് ചിലത് സംസാരിച്ചു കളയും.
അതേപോലെ തന്നെയാണ് ഇസ്രായേൽ ഇസ്രായേൽ ഇറാൻ യുദ്ധം. ഇതിലെ ഇന്ത്യ പാക് യുദ്ധത്തിന് ശേഷം നടന്ന നമ്മുടെ ലോകം ആശങ്കയോടെ നോക്കിക്കണ്ടൊരു സംഭവമായിരുന്നു. ഇറാൻ ഈ പറഞ്ഞതുപോലെ വളരെ ആണവശേഷിയുള്ള രാജ്യമാണ്, എന്തും സംഭവിക്കാം എന്നുള്ള മട്ടില് വളരെ ഭയപ്പാടോടുകൂടി ആളുകൾ കണ്ടൊരു യുദ്ധമാണത്. അവിടെയും ട്രംപുണ്ട്. അതിന്റെ നടുക്കും ട്രംപ് കയറി നിൽക്കുകയാണ്. അപ്പൊ ട്രംപാണ് ഇസ്രായേലിന് ആയുധങ്ങൾ കൊടുക്കുന്നത്, അവരുടെ പിന്നെ ആയുധങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുന്നതെന്ന് പറഞ്ഞ് എന്തായാലും കൊള്ളാം, അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളായി ഇസ്രായേലിനെ പിന്നെ സഹായിച്ചു, അമേരിക്ക സഹായിച്ചു. സഹായിച്ചിട്ട് അവസാനം ആ യുദ്ധവും ഏതാണ്ട് പിന്നെ തീർന്നു എന്ന് പറയാവുന്ന ഒരു ഘട്ട ഘട്ടത്തിലാണ് നിൽക്കുന്നത്. ഇവിടെയെല്ലാം അദ്ദേഹത്തിന് കച്ചവടമുണ്ട്. ഇസ്രായേൽ പിന്നെ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആയുധ കച്ചവടമുണ്ട്. ഇപ്പൊ ഈ പല രാജ്യങ്ങളിലും ഇരിക്കുന്ന പല ആയുധങ്ങളും തീർന്നെങ്കിൽ മാത്രമേ അവർക്ക് അടുത്ത ആയുധങ്ങൾ നിർമ്മിക്കാനൊക്കത്തുള്ളൂ. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഇതിന്റെ പർച്ചേസ് നടക്കത്തുള്ളൂ. ആയുധ കച്ചവടം നടക്കണമല്ലോ. കച്ചവടം നടക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഇരിക്കുന്ന സ്റ്റോക്ക് തീരണം. ഏതാണ്ട് സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ എന്ന് പറഞ്ഞ ഒരു പരിപാടിയാണ് ഇദ്ദേഹം ലോകരാജ്യങ്ങൾക്കിടയിൽ കിടന്ന് നടത്തുന്നതെന്ന് തോന്നുന്നു. അതിൻ്റെ ഇടയിലാണ് ആളുകളെ ഇങ്ങനെ ചൂടാക്കാൻ, ഈ പറഞ്ഞില്ലേ ആളുകളെ ഇങ്ങനെ എരികേറ്റി ചൂടാക്കുക എന്നൊക്കെ മലയാളത്തിൽ പറയത്തില്ലേ എന്ന് പറഞ്ഞതുപോലെയുള്ള ചില പ്രസ്താവനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത്തരം നമ്മുടെ ഇന്ത്യയോട് ഇദ്ദേഹം നമ്മുടെ പ്രധാനമന്ത്രിയെ വിളിച്ചില്ലേ, പ്രധാനമന്ത്രിയെ വിളിച്ചു കളഞ്ഞല്ലോ ഒരു ദിവസം അങ്ങോട്ട് പോയ വഴിക്ക് ഇതിലെ പോവുകയാണെങ്കിൽ നമ്മൾ പറയത്തില്ലേ വഴിയെ കൂടെ പറയത്തില്ലേ ഇതിലെ എങ്ങാനും പോവുകയാണെങ്കിൽ നമ്മുടെ ബന്ധു വീട്ടിലൊന്ന് കയറി വെച്ച് പോണേന്ന് പറയുന്നത് പോലെയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പ്രധാനപ്പെട്ട ഒരു യോഗത്തിന് പോയ സമയത്ത് പറയാ വരികയാണെങ്കിൽ അമേരിക്ക വഴി ഒന്ന് കയറി പോരണേന്ന്. പക്ഷെ പ്രധാന നമ്മുടെ പ്രധാനമന്ത്രി ബുദ്ധിമാനായിരുന്നു. അദ്ദേഹം നോക്കി, അദ്ദേഹത്തിന് അറിയാമായിരുന്നല്ലോ സംവിധാനങ്ങളെ, ഈ ട്രംപിന്റെ പരിപാടികളെ കുറിച്ചൊക്കെ അദ്ദേഹത്തിന് നല്ല ധാരണയുണ്ട്. പണ്ടിവിടെ വന്ന് അദ്ദേഹത്തെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്തതായതുകൊണ്ട് നല്ല ധാരണയുണ്ടായിരുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക്. അദ്ദേഹം നോക്കിയപ്പോഴ് സ്വീകരണ മുറിയിലോ അടുക്കളയിലോ ഒക്കെ അമേരിക്കയുടെ സൈനിക പാകിസ്ഥാന്റെ സൈനിക മേധാവി ഇരിക്കുകയാണ്. അപ്പൊ പ്രധാനമന്ത്രി അങ്ങോട്ടെങ്ങും പോയില്ല, അദ്ദേഹം നേരെ ഇഞ്ഞ് പോരുകയും ചെയ്തു. ഒരു അമേരിക്കൻ പ്രസിഡന്റിന്റെ ക്ഷണമാണെന്ന് ആലോചിച്ച് നോക്കണം. ഒരു അമേരിക്കൻ പ്രസിഡന്റിന്റെ ക്ഷണം വേണ്ടാന്ന് വെച്ചിട്ട് പോന്നിരിക്കുകയാണ്. അത്തരത്തിലേക്ക് വളർന്നു കഴിഞ്ഞൊരു രാജ്യമാണ്, അത്തരത്തിൽ പരമാധികാര റിപ്പബ്ലിക്ക റിപ്പബ്ലിക്കായി വളർന്നു കഴിഞ്ഞൊരു രാജ്യമാണ് ഇന്ത്യ. അടുത്ത അതിനുശേഷമാണ് അദ്ദേഹത്തിന്റെ അടുത്ത ഗെയിം ആരംഭിക്കുന്നത്. അടുത്ത ഗെയിം എന്ന് പറയുന്നത് പിന്നെ എല്ലാവരെയും മര്യാദ പഠിപ്പിച്ചു കളയുന്നുള്ള മട്ടിലാണ്. അമേരിക്കയിലെ സാധനങ്ങൾ അങ്ങോട്ട് വരുന്ന സാധനങ്ങൾക്കെല്ലാം നികുതി ചുമത്തിക്കളയുമെന്നുള്ളത് അതായിരുന്നു മറ്റൊരു പ്രഖ്യാപനം. അതിന് വെറും നികുതിയല്ല, നൂറ് മുതൽ ഇരുന്നൂറ് ശതമാനം വരെ നികുതി അടിക്കുമെന്നാണ് പറയുന്നത്. നമ്മൾ കേട്ടുകേഴ്വിയില്ലാത്ത കേരളത്തിൽ മദ്യത്തിനൊക്കെ ചുമത്തുന്ന നികുതിയാണ്. അവിടെ പത്തും ഇതിങ്ങോട്ട് ഇരുന്നൂറ് പത്ത് നൂറ് ഇരുന്നൂറും മടങ്ങാണല്ലോ ഈ ആണല്ലോ നികുതി അടിക്കുന്നത്. ഇവിടെ നാൽപ്പത് രൂപയ്ക്ക് കർണാടകത്തിൽ കിട്ടുന്ന മദ്യം ഇവിടെ നാനൂറ് രൂപയ്ക്കും അഞ്ഞൂറ് രൂപയ്ക്കും ഒക്കെയാണ് വിൽക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ ഒരു നികുതി സമ്പ്രദായം നമ്മൾ കേട്ടത് അന്നാണ്, ട്രംപിന്റെ ഭാഗത്തു നിന്നാണ് കേട്ടത്. അദ്ദേഹമാണ് പറഞ്ഞത്.
എല്ലാവരെയും വിരട്ടി, എല്ലാവരെയും വിരട്ടി. അപ്പൊ നമ്മളക്കാര്യത്തിലൊന്നും വകവെച്ച് കൊടുത്തിട്ടില്ല. പിന്നെ മറ്റേ ഒരു വിരട്ട് നടത്തിയ ചൈനയോടാണ്. ചൈന പോലെ വലിയ ലോകത്തിലെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള ഏറ്റവും കൂടുതൽ പർച്ചേസ് ചെയ്യുന്ന രാജ്യത്തോടാണ്, വാങ്ങൽ ശേഷിയുള്ള രാജ്യത്തോടാണ് അവിടെ വിരട്ടാൻ ചെന്നത്. പക്ഷെ ആ ആഗോളതലത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചു. എന്തായാലും ചൈനയുടെ കാര്യത്തിലൊക്കെ ഒരു മര്യാദയായി. അവരോടൊന്നും അങ്ങനെ വിരട്ടിയിട്ടൊന്നും കാര്യങ്ങൾ നടക്കുകയില്ല എന്നുള്ളത് ട്രംപിന് ബോധ്യമാവുകയും ചെയ്തു. ഇപ്പൊ അവസാന പിടിയാണ്, അവസാന പിടിയായിട്ടാണ് നാറ്റോ. നാറ്റോ എന്ന് പറയുന്നൊരു സംവിധാനമുണ്ട്. നാറ്റോ എന്ന് പറയുന്നത് ഇവരെ പിന്നെ അമേരിക്കയാണ്. അമേരിക്ക നടുക്ക് നിന്നുകൊണ്ട് പത്ത് മുപ്പത്തിരണ്ട് രാജ്യങ്ങളെ കൂടെ അതിനകത്ത് കയറ്റി വെച്ചിരിക്കുകയാണ്. ഇതൊരു സൈനിക സഖ്യമാണ്. മുപ്പത്തിരണ്ട് രാജ്യങ്ങൾ ചേർന്നൊരു സൈനിക സഖ്യമാണ്. ഇവരുടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതിൽ ഏതെങ്കിലും ഒരു രാജ്യത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ, ആരെങ്കിലും ആക്രമിക്കോ ഇന്ന പിന്നെ ഉള്ള പുറത്തു നിന്നുള്ള പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ നാറ്റോയിലെ മുഴുവൻ രാജ്യങ്ങളും കയറി ഇടപെട്ട് കളയും. അങ്ങനെയാണ് ഇടപെട്ട് കളയും എന്ന് പറയുന്ന ഒരു തിയറി വർക്ക് ചെയ്യുന്ന ഒരു സംവിധാനമാണ് ഈ നാറ്റോ എന്ന് പറയുന്നത്. അപ്പൊ ട്രംപ് പറയുന്നതൊന്നും കാര്യമായിട്ടൊന്നും ലോകരാജ്യങ്ങൾ ശ്രദ്ധിക്കുന്നില്ലെന്ന് കണ്ടു കഴിഞ്ഞപ്പോഴാണെന്ന് തോന്നുന്നു ഈ നാറ്റോയുടെ ഹെഡിനെ, ചീഫിനെ കഴിഞ്ഞ ദിവസം വൈറ്റ് ഹൗസിൽ വിളിച്ചു വരുത്തി. അദ്ദേഹത്തിന്റെ ഉദ്യോഗസ്ഥനാണല്ലോ, ഇവരുടെ ശമ്പളം കൊണ്ടൊക്കെയാണല്ലോ ആ നാറ്റോ സഖ്യമൊക്കെ ഓടുന്നത്, അമേരിക്കയുടെ ശമ്പളത്തിലാ പോകുന്നത്. വിളിച്ചു വരുത്തിച്ച് പറഞ്ഞു, വരട്ട്, നൂറ് ശതമാനം നികുതി വീണ്ടും എടുത്തുകൊണ്ട് വന്നു. ട്രംപിന്റെ നൂറ് ശതമാനം നികുതി. ഇപ്രാവശ്യം നികുതി ഏർപ്പെടുത്തുമെന്ന് പറയുന്നത് എണ്ണ വാങ്ങിക്കുകയാണ്, ക്രൂഡ് വാങ്ങിക്കുകയാണെങ്കിൽ, അതായത് റഷ്യയിൽ നിന്ന് ആരെങ്കിലും ക്രൂഡ് വാങ്ങിക്കുകയാണെങ്കിൽ, ആരെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് ഏറ്റവും കൂടുതൽ നന്നായിട്ട് ക്രൂഡ് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്ത്യയാണ്. ഇന്ത്യയാണ് ക്രൂഡ് വാങ്ങിക്കുന്നത്. സത്യത്തിൽ റഷ്യ ഇപ്പൊ അവിടെ യുദ്ധം ചെയ്യുന്നത് ശരിക്കും ഒരു ഒന്ന് രണ്ട് വർഷം ഈ ഉക്രൈൻ യുദ്ധം ആരംഭിച്ച ശേഷം ഈ വർഷങ്ങളായിട്ട് അവിടെ കിടന്ന് പിന്നെ റഷ്യ യുദ്ധം ചെയ്യുന്നത് ഈ എണ്ണയുടെ പൈസ കൊണ്ട് മാത്രമാണ്. അപ്പൊ അത് പ്രത്യേകിച്ച് അതിന്റെ നല്ല ശതമാനം ചെല്ലുന്നത് ഇന്ത്യയിൽ നിന്നാണ്. നമ്മളാണ് ഏറ്റവും കൂടുതൽ ക്രൂഡ് അവരുടെ നിന്ന് വാങ്ങിക്കുന്നത്. അത് ഇവരുടെ വിരട്ടും അഭ്യാസമൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ നമ്മളത് വാങ്ങിക്കുന്നുണ്ട്. അവിടെ റഷ്യ നമ്മൾ മേടിക്കുന്നുമുണ്ട്. അതിന്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അന്ന് റഷ്യയുടെ എന്ന് ഈ എണ്ണ മേടിക്കരുതെന്നും പറഞ്ഞിട്ട്, ക്രൂഡ് വാങ്ങിക്കരുതെന്നും പറഞ്ഞുകൊണ്ടൊരു ഉത്തരവുണ്ടായിരുന്നു അമേരിക്കയുടെ. അന്ന് ലോകരാജ്യങ്ങളൊക്കെ ഒന്ന് സംശയിച്ചു നിന്ന കാലത്ത് നമ്മുടെ രൂപയിൽ തന്നെ, ഡോളറിലല്ല രൂപയിൽ തന്നെ റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്ത രാജ്യമാണ് ഇന്ത്യ. ഇപ്പൊ റിപ്പോർട്ടുകളൊക്കെ ശരിയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ എണ്ണ ശേഖരം, ക്രൂഡിന്റെ ശേഖരം ഏതാണ്ട് പത്ത് വർഷത്തേക്കുള്ള എണ്ണ ഇന്ത്യ ശേഖരിച്ചിട്ടുണ്ടെന്നാണ് അറിയുന്നത്. അങ്ങനെയാണ് ചില വാർത്തകളൊക്കെ വരുന്നുണ്ട്, അപ്പം വന്നിട്ടുണ്ടായിരുന്നു. ഇന്ത്യ മഹാരാജ്യത്തിന് ആവശ്യമായ എണ്ണ, ക്രൂഡ് ക്രൂഡ് നമ്മൾ ഇവിടെ മാത്രമല്ല, നമുക്ക് സൗഹൃദമുള്ള മറ്റു പല രാജ്യങ്ങളിൽ നമ്മളത് സ്റ്റോർ ചെയ്തിട്ടുണ്ടെന്നാണ്. പത്ത് വർഷത്തേക്ക് എന്ത് യുദ്ധം നടന്നു കഴിഞ്ഞാലും നമുക്ക് ക്രൂഡിന്റെ കാര്യത്തിൽ ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല, പെട്രോളിന്റെയും ഡീസലിന്റെയും കാര്യത്തിൽ ഒരു പ്രശ്നം ഉണ്ടാകത്തില്ലെന്നാണ് പറയുന്നത്. അത് ശരിയാണ്. അല്ലെങ്കിൽ ഇറാൻ വാറൊക്കെ നടക്കുന്ന സമയത്ത് എണ്ണ വിലയൊക്കെ കുതിച്ചു കയറേണ്ടതായിരുന്നു. അത് നൂറും നൂറ്റി ഇരുപത് നൂറ്റി അമ്പത് നൂറ്റി നാൽപ്പത് പേരിലേക്ക് ഡോളറിലേക്ക് വരെ കയറിപ്പോയതാണ്. പക്ഷെ അത് സ്റ്റഡിയായിട്ട് നിൽക്കുകയാണ്.
അത് നമ്മുടെ നയതന്ത്ര വിജയമാണ്, അത് ഇന്ത്യ മഹാരാജ്യത്തിന്റെ നയതന്ത്ര വിജയമാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു വെരുട്ട് ഈ നാറ്റോയുടെ ഹെഡിനെ കൊണ്ട് നടത്തിച്ചിരിക്കുകയാണ്. ഇദ്ദേഹം നാറ്റോ ഹെഡിനെ കൊണ്ട് പറഞ്ഞിരിക്കുകയാണ്, നമ്മൾ ഇവർ മേടിക്കുന്നവരെ ഒക്കെ വെരുട്ടണം, അങ്ങനെ മേടിക്കുകയാണെങ്കിൽ ഉപരോധം ഏർപ്പെടുത്തുമെന്ന്. അത് നമ്മളെ പറഞ്ഞില്ലയോ, നമ്മളും വെറും രണ്ടാ ഒരു നമ്മുടെ പിന്നെ ഒരു സഹമന്ത്രിയോ മറ്റാണ് മറുപടി പറഞ്ഞത്, അത്തരം കാര്യങ്ങളൊന്നും ഇങ്ങോട്ട് വേണ്ട, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു ആശങ്കയും വേണ്ട, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ആവശ്യമുള്ള കൂടി ഞങ്ങളുടെ ഇരിപ്പ്. അപ്പൊ ഇത്തരത്തില് ഇത്തരത്തിലുള്ള നാടകങ്ങളും മറ്റേക്കെ ഒക്കെ കാണുമ്പോൾ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെ മെച്ചപ്പെടുത്തണമായിരിക്കും, അത് അദ്ദേഹത്തിന്റെ ലക്ഷ്യമായിരിക്കാം. അവരെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക ലോകത്തിലെ ഒന്നാമത്തെ രാജ്യമാക്കണമായിരിക്കും. പക്ഷെ അവർ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുകയാണ്. അവരെ ഇന്ത്യ അടക്കമുള്ള ഇന്ത്യയും ചൈനയും റഷ്യയും അവർ പഴയ കാഴ്ചപ്പാടിൽ കൂടെ തന്നെയാണ് ട്രംപ് കാണുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് മൂന്നാമത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ്, ഏറ്റവും കൂടുതൽ പിന്നെ ജനസംഖ്യ, നമുക്ക് will power, നമ്മൾ പറഞ്ഞില്ലേ മാൻ പവറുള്ള രാജ്യമാണ്. അതോടൊപ്പം തന്നെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് വളരുന്ന വരുന്ന രാജ്യമാണ്. അവര് അങ്ങനെയുള്ള രാജ്യത്തോടാണ് ഇവരുടെ ഈ പറഞ്ഞ പോലെ പഴയ ഓലപ്പാമ്പിനെയൊക്കെ കാണിക്കുന്ന ഉള്ള നടപടികൾ ഉണ്ടാകുന്നത്. അപ്പൊ അതുകൊണ്ടാണ് സംശയിക്കുന്നത്, എന്താണ് ഇയാൾ ഉദ്ദേശിക്കുന്നത്, ഈ ട്രംപ് എന്ന് പറയുന്ന പ്രസിഡന്റ് എന്താണ് ഉദ്ദേശിക്കുന്നത് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് സോഷ്യൽ മീഡിയക്കാരെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ, അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഇയാൾക്ക് എന്തോ രോഗമുണ്ടെന്നുള്ള കാര്യം, എന്ത് ഒരു രോഗം ഒരു വൈറ്റ് ഹൗസ് സ്ഥിരീകരിച്ചല്ലോ. അപ്പൊ അതുകൊണ്ട് അവരുടെ അവരുടെ ആവശ്യം ഇനി മറ്റു തരത്തിലുള്ള പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടോ, അതുകൊണ്ടാണോ ഇത്തരത്തിലുള്ള വാക്കുകൾ നമ്മൾ പറയുന്നത് അക്ഷരാർത്ഥത്തിൽ പിച്ചും പേയും പറയാന്നൊക്കെ പറയും. അത്തരത്തിലുള്ള ഒരു പിച്ചും പേയും ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതിന്റെ വല്ലതുമാണോ എന്നുള്ളൊരു സംശയം സോഷ്യൽ മീഡിയ പ്രകടിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് അവരെ അത്തരം കാര്യങ്ങൾ അവരെ കുറ്റം പറയാൻ ഒക്കത്തില്ല എന്നാണ് എനിക്ക് ഇക്കാര്യത്തിലുള്ളൊരു നിലപാട്.
യെസ്, എന്തായാലും ട്രംപിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുന്നവരോട് വൈറ്റ് ഹൗസ് പറയുകയാണ്, ചെറിയ ചില കുഴപ്പങ്ങളുണ്ട്, എന്നാലും പരിഹരിക്കാവുന്നതാണ് എന്ന തരത്തിൽ. എന്തായാലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട് ഡൊണാൾഡ് ട്രംപിന് എന്ന ഔദ്യോഗികമായ സ്ഥിരീകരിച്ച വൈറ്റ് ഹൗസിന്റെ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത്തരത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമൊക്കെ ട്രംപ് എടുത്തിരുന്ന ചില നിലപാടുകൾ, അദ്ദേഹം നടത്തിയ ചില പ്രസ്താവനകളൊക്കെ കണ്ടപ്പോൾ സോഷ്യൽ മീഡിയകളിൽ ട്രോളുകളായും മീമുകളായും ഒക്കെ പ്രത്യക്ഷപ്പെട്ടിരുന്നു ട്രംപിന് എന്തോ കുഴപ്പമുണ്ടെന്ന രീതിയിൽ. ഇപ്പോഴിതാ വൈറ്റ് ഹൗസ് തന്നെ ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നു, ചെറിയ ഹെൽത്ത് ഇഷ്യൂസ് ഡൊണാൾഡ് ട്രംപിനുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. Thank you Rajagopal sir.